കോഴിക്കോട് കോർപ്പറേഷൻ കല്ലുത്താൻ കടവിൽ നിർമ്മിച്ച പുതിയ മാർക്കറ്റ് സമുച്ചയത്തിന്റെ ഉദ്ഘാടനത്തിനിടെ പാളയത്ത് വ്യാപാരികൾ പ്രതിഷേധം സംഘടിപ്പിച്ചു. പഴം പച്ചക്കറി മാർക്കറ്റ് പാളയത്ത് നിന്ന് മാറ്റുന്നതിനെതിരെ കച്ചവടക്കാരും തൊഴിലാളികളും കടുത്ത ക്ഷമിക്കണം കറുത്ത ബാൻഡും മാസ്കും ധരിച്ച മനുഷ്യച്ചങ്ങല തീർത്തു. പാളയത്തെ പഴം പച്ചക്കറി മാർക്കറ്റിൽ ഉപജീവനം നടത്തുന്നവരിൽ ഭൂരിഭാഗവും പുതിയ മാർക്കറ്റ് വരുന്നതോടെ വഴിയാധാരമാകും എന്നതാണ് സമരക്കാർ പറയുന്നത്. കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ തയ്യാറാക്കിയ വാർത്ത കാണാം.
കല്ലുത്താൻ കടവിൽ ന്യൂ പാളയം മാർക്കറ്റ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ ആ സമയത്തും കോഴിക്കോട് പാളയം മാർക്കറ്റിനെ സംബന്ധിച്ച് വലിയ പ്രതിഷേധമാണ് ഇവിടെയുള്ള വ്യാപാരികളെയും ഒപ്പം തന്നെ തൊഴിലാളികളെയും സംബന്ധിച്ച് അവർ ഉയർത്തുന്നത്. കാരണം ഈ നിലവിൽ ഉള്ള പാളയം മാർക്കറ്റിൽ നിന്ന് ന്യൂ പാളയം മാർക്കറ്റിലേക്ക്, അതായത് കല്ലുത്താൻ കടവിലെ സമുച്ചയത്തിലേക്ക് ഇവിടെയുള്ളവരെ പറിച്ചു നടപ്പെടുമ്പോൾ ഇവിടെയുള്ള മനുഷ്യർക്ക് പൂർണ്ണമായും അവരെ പുനരധിവസിപ്പിക്കാൻ കോർപ്പറേഷനും മറ്റ് അധികൃതർക്കും സാധിച്ചിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്നിവർ ജോലിയെടുക്കുന്നത് കറുത്ത മാസ്കും ഒപ്പം തന്നെ കറുത്ത ബാഡ്ജും ഒക്കെ ധരിച്ചാണ്. കൂടാതെ മനുഷ്യച്ചങ്ങല തീർക്കുന്ന ഒരു സാഹചര്യവും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവരുടെ ഒരു വിഷമം, ഇവരുടെ ദുരിതം പങ്കുവെക്കാൻ ഇവിടുത്തെ വ്യാപാരികളും തൊഴിലാളികളും ഒക്കെയുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഞാൻ ചോദിക്കുന്നത്, ഈ പുതിയ ഒരു സമുച്ചയം വരുമ്പോൾ യഥാർത്ഥത്തിൽ അത് നല്ലതല്ലേ എന്നുള്ളതാണ്.
വികസനം ഞങ്ങൾക്ക് എതിരല്ല, പക്ഷേ അവിടെ വികസിപ്പിച്ചിട്ടുള്ളത് ഇവിടുന്ന് അങ്ങോട്ട് പറിച്ചു നടുമ്പോൾ അവിടെ പുനരധിവാസം ഒരിക്കലും സാധ്യമാക്കാൻ കഴിയില്ല. പിന്നെ ഇവിടെ നിന്നുണ്ടാവുന്ന തൊഴിൽ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയില്ല. മുന്നൂറിലധികം ഫുട്പാത്ത് തൊഴിലാളികളുണ്ട് ഉപജീവനം നടത്തുന്നത്, അവരെയും പുനരധിവസിപ്പിക്കാൻ അവിടെ കഴിയില്ല. പിന്നെ മെയിനായിട്ട് കോർപ്പറേറ്റ് കമ്പനിക്കാണ് ഇത് എഴുതി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടുന്ന് പുനരധിവസിപ്പിക്കുന്ന കടമുറിക്കാർക്ക് വളരെ ചെറിയ, അതായത് നൂറിൽ താഴെ സ്ക്വയർ ഫീറ്റുള്ള കടമുറി ബിൽഡിങ്ങിൻ്റെ മുകളിൽ കൊടുത്തുകൊണ്ട് സ്വകാര്യ കമ്പനിക്കാർ അവരുടെ കണ്ണായ സ്ഥലങ്ങളിലുള്ള മുഴുവൻ കടമുറികളും വലിയ വിലക്ക് വലിയ കുത്തക മുതലാളിമാർക്ക് തന്നെ വിറ്റിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുവന്നത്.
നമ്മളവിടെ നിലനിർത്തുക. നമ്മൾ പല റീറ്റെയിലും ഹോൾസെയിലും ഒക്കെ ആയിട്ട് പല വിധത്തിലുള്ള കച്ചവടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഓരോ ടൈമിലും ചില രാവിലത്തെ ഒരു മാർക്കറ്റല്ല, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവുക. ആ സാധനങ്ങളൊക്കെ ഹോൾസെയിൽക്കാരോട് എടുത്തിട്ട് ഇവിടെ ഫുട്പാത്തിൽ ജീവിക്കുന്ന ഒരു വില കുറച്ച് വിൽക്കുന്ന ഒരു സംവിധാനത്തിലാണ് അതിങ്ങനെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും അവിടെ നമുക്ക് സുരക്ഷിതമല്ല. അത് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഇവിടെ ഞങ്ങളെ മാർക്കറ്റ് നിർത്തി അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ നിലനിർത്തി തരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ നിങ്ങൾ ഈ പറഞ്ഞ പോലെ വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഈ പാളയം മാർക്കറ്റ് ഇവിടെ നിന്ന് മാറ്റുന്നതിൻ്റെ ഒരു പ്രശ്നം ഇതിൻ്റെ പൈതൃകം മാത്രമാണോ, അല്ല ജനങ്ങൾക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടാണോ? എന്താണ്?
അതായത് ഇത് ജനാധിപത്യ രാജ്യമല്ല. ഇത് ജനാ ജനാധിപത്യ രാജ്യത്ത് ഒരുപാട് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഉത്തരവാദിത്തം ആരാ ആർക്കാണുള്ളത്? ഏത് ഗവൺമെൻറ് വന്നാലും ആ ഗവൺമെൻറ്റിന് ഉത്തരവാദിത്തമാണ്. ഇവിടുത്തെ തൊഴിലാളികളായാലും സാധാരണക്കാരായാലും അവരെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്തം ആർക്കാ? ഭരണകൂടത്തിനാണ്. ആ ഭരണകൂടം കണ്ടില്ല എന്നുള്ള ഒരു മനോഭാവം നടിച്ചും കൊണ്ട് ഇത്രയും ഒരുപാട് ജനാധിപത്യ വ്യവസ്ഥയിലുള്ള സമരങ്ങൾ നടത്തിയിട്ടും ഇവരെന്തുകൊണ്ടാണ് കണ്ണു തുറക്കാത്തത്? ഈ നിരവധി തൊഴിലാളികൾ, ഇതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് തൊഴിലാളികൾ, അനുബന്ധമായിട്ടുള്ള ഒരുപാട് തൊഴിലാളികൾ. ഈ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഒരു ഉറങ്ങാത്തൊരു നഗരമാണ്. ഇത് ഉറങ്ങാത്തൊരു നഗരം, പ്രത്യേകിച്ച് പച്ചക്കറി മാർക്കറ്റ്, അതേമാതിരി സെൻട്രൽ മാർക്കറ്റ്, അങ്ങനെ വലിയങ്ങാടി, ഇങ്ങനെയുള്ള മേ മേഖലകളുണ്ട്. അതിനാണ് ഞങ്ങൾ പൈതൃകമായ ഒരു സ്ഥലമാണ് കോഴിക്കോട് പാളയം പച്ചക്കറി മാർക്കറ്റ് എന്ന് പറയും. ഇനിയും നമ്മൾ ഈ മറ്റൊരു സ്ഥലത്തേക്ക് പറിച്ചു നടുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ കച്ചവടക്കാരായാലും തൊഴിലാളികളായാലും വെറും അനുഭവിക്കേണ്ടി വരും.
കോഴിക്കോട് പാളയം മാർക്കറ്റിൽ നിന്ന് ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News.